നാൽപ്പത് വയസ്സിനു മുകളിലുള്ള സ്ത്രീകൾ കഴിക്കേണ്ട അഞ്ച് സപ്ലിമെന്റുകൾ വിശദീകരിക്കാം ethnic health court. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ സ്ത്രീകൾ പലതരത്തിലുള്ള ശാരീരിക വെല്ലുവിളികളാണ് നേരിടുന്നത്. അസ്ഥികളുടെ ബലക്കുറവ്, ഹൃദയാരോഗ്യം, മാനസികാരോഗ്യം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ട് വരുന്നു. തിരക്കേറിയ ജീവിതവും ഉത്തരവാദിത്തങ്ങളും കണക്കിലെടുക്കുമ്പോൾ സ്ത്രീകൾ പലപ്പോഴും സ്വന്തം ആരോഗ്യത്തെയും ഭക്ഷണക്രമത്തെയും അവഗണിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ആരോഗ്യകരമായ ജീവിതശൈലി മാറ്റങ്ങൾ നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പോഷക വിടവുകൾ നികത്താനും രോഗസാധ്യത കുറയ്ക്കാനും സപ്ലിമെന്റുകൾ വളരെ ഉപകാരപ്രദമാണ്. ഒന്ന്, കാൽസ്യം. വാർദ്ധക്യം ആരംഭിക്കുമ്പോഴും സ്ത്രീകൾക്ക് അസ്ഥികളുടെ സാന്ദ്രത നിലനിർത്താൻ ആരോഗ്യകരമായ അളവിൽ കാൽസ്യം പ്രധാനമാണ്. പെരിമെനോപോസ്, ആർത്തവ വിരാമം എന്നിവ സമയത്ത് ഈസ്ട്രജന്റെ അളവ് കുറയുന്നത് അസ്ഥികളുടെ സാന്ദ്രത കുറയുന്നതിലേക്ക് നയിക്കുന്നു. ഇത് ഓസ്റ്റിയോപൊറോസിസിനും അസ്ഥി ബലഹീനതയ്ക്കും കാരണമാകുന്നു. നാൽപ്പത് വയസ്സിനു മുകളിലുള്ള സ്ത്രീകൾ കുറഞ്ഞത് ആയിരം മില്ലിഗ്രാം കാൽസ്യം ദിവസേന കഴിക്കാൻ സഹായിക്കുന്ന കാൽസ്യം സപ്ലിമെന്റുകൾ കഴിക്കേണ്ടതാണ്. രണ്ട്, വിറ്റാമിൻ ഡി. അസ്ഥികളുടെ ബലം നിലനിർത്താനും രോഗപ്രതിരോധത്തിനും സ്ത്രീകൾക്ക് ശരീരത്തിൽ വിറ്റാമിൻ ഡി ആവശ്യമാണ്. വാർദ്ധക്യത്തോടടുക്കുമ്പോൾ സ്ത്രീകളുടെ ചർമ്മത്തിന് സൂര്യപ്രകാശത്തിൽ നിന്ന് വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് കുറയുന്നു. വിറ്റാമിൻ ഡി സപ്ലിമെന്റ് എടുക്കുന്നതിലൂടെ അവശ്യ പോഷകം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. മെഡിക്കൽ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നാൽപ്പതിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ ദിവസവും അറുന്നൂറ് മുതൽ എണ്ണൂറ് വരെ I U vitamin D കഴിക്കണം. മൂന്ന്, മഗ്നീഷ്യം. പ്രായമായ സ്ത്രീകൾക്ക് മഗ്നീഷ്യം മറ്റൊരു അവശ്യ പോഷകമാണ്. ഇത് മൾട്ടി ടാസ്കിങ്ങിനായി മെച്ചപ്പെട്ട ഊർജം കൈവരിക്കാൻ സഹായിക്കുന്നു. നാൽപ്പത് വയസ്സിനു ശേഷം മഗ്നീഷ്യം സപ്ലിമെന്റ് സ്ത്രീകൾക്ക് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും പേശികളുടെ പ്രവർത്തനത്തിനും ഹൃദയതാളത്തിന്റെ സ്ഥിരത നിലനിർത്താനും സഹായിക്കും. സ്ത്രീകളിൽ മഗ്നീഷ്യത്തിന്റെ കുറവ് സ്കാസ്, മൈഗ്രെയിൻ, അമിത ക്ഷീണം എന്നിവയ്ക്ക് കാരണമാകുന്നു. നാല്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. നാൽപ്പത് വയസ്സിനു മുകളിലുള്ള സ്ത്രീകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ ഹൃദയാരോഗ്യം, തലച്ചോറിന്റെ പ്രവർത്തനം, സന്ധികളുടെ ആരോഗ്യം എന്നിവ സംരക്ഷിക്കുന്നു. ഈ പ്രായത്തിലുള്ള സ്ത്രീകൾ ഹൃദ്രോഗങ്ങൾക്ക് കൂടുതൽ സാധ്യതയുള്ളതിനാൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ വീക്കം തടയുകയും ഉയർന്ന കൊളസ്ട്രോളിന്റെ ദോഷകരമായ ഫലങ്ങൾ തടയുന്നതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഈ ആസിഡുകൾ മത്സ്യ എണ്ണയിൽ കാണപ്പെടുന്നു. കൂടാതെ ഹോർമോൺ വ്യതിയാനങ്ങൾക്കിടയിൽ മെമ്മറിയും ഏകാഗ്രതയും വർദ്ധിപ്പിച്ച് തലച്ചോറിന്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അഞ്ച്, vitamin B twelve. Vitamin B twelve ചുവന്ന രക്താണുക്കളുടെ ഉൽപാദനത്തെ പിന്തുണയ്ക്കുന്നതിനൊപ്പം ശരീരത്തിലെ നാഡീവ്യവസ്ഥയെയും സംരക്ഷിക്കുന്ന ഒരു പോഷകമാണ്.
ഒരു നിശ്ചിത പ്രായത്തിലെത്തുന്ന ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന ക്ഷീണം, പേശി പിരിമുറുക്കം, ഓർമ്മക്കുറവ് എന്നിവ വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവിന്റെയും ശരീരം മോശമായി ആഗിരണം ചെയ്യുന്നതിന്റെയും ലക്ഷണമാകാം. വിറ്റാമിൻ ബി ട്വൽവ് അടങ്ങിയ സപ്ലിമെന്റുകൾ ഊർജ്ജനില വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും സ്ത്രീകളിൽ വൈജ്ഞാനിക പ്രവർത്തനം സംരക്ഷിക്കുന്നതിലും നാഡികളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിലും ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. ഈ വിലപ്പെട്ട അറിവ് പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും Ethnic Health Court YouTube channel subscribe ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.